Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. ക്രിസ്മസിൻ്റെ 2 ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഞാൻ ഇതിന് തൊട്ട് മുന്നേ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. ആക്ച്വലി ഈ ഒരു വീഡിയോ ആയിരുന്നു തോന്നുന്നു ഫസ്റ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ലേ 2-3 വീഡിയോ എടുത്തിട്ടേക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഓർഡർ അങ്ങ് തെറ്റിപ്പോയത്. സാരമില്ല, ഇതിപ്പം ക്രിസ്മസിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, മുറ്റത്തൊക്കെ കുറച്ച് നേരം നിന്ന് മുടിയുടെ ഉടക്കെല്ലാം ഒന്ന് കളഞ്ഞിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ചു. അപ്പോൾ ഇത് ന്യൂ ഇയറിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ഇത് ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഇപ്പോൾ ന്യൂ ഇയർ തൊട്ട് ആ ഒരു ഫസ്റ്റ് ദിവസം തൊട്ട് ഞാൻ 5:30-ക്കാണ് എഴുന്നേൽക്കാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ 5:30 ആകുമ്പോഴത്തേക്ക് ഒരു ഓക്കെ ആയിട്ടുള്ള സമയമാണ്, ഉറക്കത്തിനും ഭയങ്കര ഒരു ഇത് വരുന്നില്ല. അപ്പോൾ എനിക്ക് എഴുന്നേൽക്കാനും പറ്റുന്ന ഞാൻ സെലക്ട് ചെയ്ത സമയമാണ് 5:30. ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയമായിരിക്കുമല്ലോ, നമുക്ക് എഴുന്നേൽക്കാൻ പറ്റുന്ന ഏത് സമയമാണെന്ന് നമുക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ 5:30-ക്കാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ആ ഒരു റൂട്ടീൻ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്ത് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് മാക്സിമം ശ്രമിക്കും. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഞവരയിലയും തുളസിയിലയൊക്കെ പറിക്കാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെയൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ ഇങ്ങനെ കൂട്ടമായിട്ട് കരിയില കിളികളിങ്ങനെ വരാറുണ്ട്. അപ്പോൾ അവരിങ്ങനെ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. പക്ഷേ കുറച്ച് നേരം ഞാൻ വീഡിയോ എടുത്തിട്ടിങ്ങ് പോരുന്നു. കാരണം കുറച്ച് കാര്യങ്ങൾ ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ക്ലാസ്സിന് പോകുന്നിടം ചെറിയൊരു ക്രിസ്മസ് സെലിബ്രേഷനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇനിയിപ്പോൾ സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു 11 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പോൾ രാവിലെ കുറച്ച് പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ പാല് തിളപ്പിക്കുന്ന വീഡിയോ ഒക്കെ വീഡിയോയിൽ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമല്ലേ അതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാല് തിളപ്പിച്ച് മാറ്റിയിട്ട് ആ പാത്രം കഴുകിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ വെള്ളവും കൂടെ തിളപ്പിക്കാൻ വെച്ചത്. ഇതാവുമ്പം കറക്റ്റ് ഒരു ബോട്ടിൽ വെള്ളമാണ്. അപ്പോൾ അതിലിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ കുറച്ച് ഞവരിയിലയും തുളസിയിലയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ വെള്ളവും തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടനെയും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടനെയും കൊണ്ടു ചെല്ലണമെന്ന് ആ ചേച്ചി പ്രത്യേകം പറഞ്ഞായിരുന്നു. പിന്നെ രാവിലെ ചായ കുടിച്ചതിൻ്റെയൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അപ്പോഴേ തന്നെ കഴുകി വൃത്തിയാക്കി അങ്ങ് വെക്കുന്നുണ്ട്. നമ്മൾ അടുക്കളയൊക്കെ എപ്പോഴും ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റാനേ പറ്റത്തില്ല.
അപ്പോൾ ഞാൻ അന്നേരം അന്നേരം അങ്ങ് വൃത്തിയാക്കി അങ്ങ് വെക്കാറുണ്ട്. അങ്ങനെ അടുക്കളയെല്ലാം ഒന്ന് വൃത്തിയാക്കി പാത്രമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പിന്നെ ഒരു തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് കറികളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ കപ്പയ്ക്ക് ഒരെണ്ണം പറിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. എപ്പോഴും കപ്പയ്ക്ക തോരനാണ് വെക്കുന്നത്. അപ്പോൾ മുമ്പ് ഒരു ദിവസം അമ്മ കപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. എപ്പോഴും നമ്മൾ തോരൻ കഴിച്ചാൽ അതൊരു ടേസ്റ്റ് ആയിരിക്കത്തില്ലല്ലോ. അങ്ങനെ കപ്പയ്ക്ക മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പാല് വരും. അങ്ങനെ പാലൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. രാവിലത്തേക്കുള്ള പാല് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ 8 മണിയായപ്പോൾ വാങ്ങിച്ച പാല് പിന്നെ അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചു. ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. പിന്നെ രാവിലെ പൂരിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
രാവിലെ
അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് എടുത്തതാണ്. ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് വീഡിയോ പോയി എടുത്തതാണ്. പിന്നെ അതേ കാശിക്കുട്ടന് കഴിക്കാനായിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് 2 പൂരി എടുത്തതാണ്. പക്ഷെ അവൻ കഴിച്ചില്ല കേട്ടോ. കുറച്ച് പാല് കുടിച്ചായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വല്ലതൊക്കെ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വിശപ്പൊക്കെ ആയിട്ട് അതൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി അടച്ചു വെച്ചു. പിന്നെ അത്യാവശ്യം വലിയ കപ്പയ്ക്ക് നോക്കിയാണ് പറിച്ചെടുത്തത്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ തേങ്ങ പൊട്ടിച്ചെടുത്തിട്ട് ഞാനത് അപ്പോഴേ അങ്ങ് തിരികെ ദേ അപ്പുറത്തായിട്ട് പാത്രത്തിലിരിക്കുന്നില്ലേ, അപ്പോൾ തിരികെ വെച്ചായിരുന്നു. പിന്നെ അവിടെ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല. അപ്പുറത്തെ അടുക്കളയിൽ വെച്ചിട്ടാണ് തേങ്ങ തിരുകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോയിൽ തേങ്ങ തിരുകുന്ന അധികം അങ്ങോട്ട് കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ആദ്യമേ ഇതേപോലെ ജോലി ചെയ്യുന്ന സമയത്ത് കറികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം അങ്ങ് ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ അത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത കപ്പയ്ക്കയാണ്. അതാകുമ്പോൾ പിന്നെ അരിഞ്ഞിട്ട് പിന്നെ കഴുകണ്ടല്ലോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ ആ വേസ്റ്റ് അപ്പോഴേ തന്നെ അടുക്കളയിൽ തന്നെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, വേസ്റ്റൊക്കെ നമുക്ക് ഇടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്പോഴേ തന്നെ അങ്ങ് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കാശിക്കൂട്ടൻ വന്ന് റോഡിൻ്റെ അടുത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ പോയി നിൽക്കാറുണ്ട്. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ എപ്പോഴും വണ്ടിയൊന്നും വരുന്ന റോഡൊന്നുമല്ല, അധികം ആൾക്കാരും വീടുകളൊന്നും അധികം ഇല്ല. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാശിക്കൂട്ടൻ അവിടോട്ട് നിൽക്കണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഇതേപോലെ അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അവൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ വീടിൻ്റെ ഈ ഒരു ഫ്രണ്ട് സൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ആണെങ്കിൽ മൊത്തം മരങ്ങളാണ്, അയ്യത്തൊക്കെ മരങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി കിളികളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. അധികം ആൾക്കാരും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ റോഡായാലും എപ്പോഴും അങ്ങനെ വണ്ടിയും കാര്യങ്ങളും ഒന്നും പോകത്തില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോരുന്നു.
പിന്നെ ബാക്കി ജോലികളൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ഒരു 8 മണിയല്ല, 8 മണിക്കാണ് പാല് വന്നത്. ഒരു 8:30 ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാശിക്കുട്ടന് കഴിക്കാനും ഒക്കെ കൊടുത്തായിരുന്നു. പിന്നെ എല്ലാ വീഡിയോയും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന കണക്കാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ കപ്പയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് ബീഫിൻ്റെ ലിവർ വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ ഫ്രൈ ചെയ്യാനായിട്ട് മസാല തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ മസാലയെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല അങ്ങനത്തെ പൊടികളെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിലങ്ങ് അരപ്പും പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു നേരത്തെ പിന്നെ കപ്പയ്ക്ക് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പയ്ക്കയും പിന്നെ 2 പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്തതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടെ ഒക്കെ ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് ഞാൻ പിന്നെ വെള്ളം ചൂടാറിയായിരുന്നു, അത് ബോട്ടിലോട്ട് നിറച്ച് വെച്ചിട്ട് അപ്പോൾ കാശിക്ക് കൊണ്ടുപോകാനായിട്ട് സ്നാക്സും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അവിടെ ഇന്ന് ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ ഫുഡൊക്കെ അവിടെ ഉണ്ട്. എന്നാലും ഞാൻ കുറച്ച് ബിസ്ക്കറ്റും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ വെള്ളവും എടുത്ത് വെച്ചു. സാധാരണ ഫ്രൂട്ട്സും കൂടെ കൊണ്ടുപോകാറുണ്ട്, തണ്ണിമത്തനൊക്കെ കൊണ്ടുപോകാറുണ്ട്. പക്ഷേ അവിടെ ഫുഡ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ അധികമായിട്ടൊന്നും എടുക്കാൻ നിന്നില്ല. കുറച്ച് ബിസ്ക്കറ്റും പിന്നെ ചൂടാക്കിയ വെള്ളവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തേങ്ങയും കുറച്ച് ഉള്ളിയും മുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. വേണമെങ്കിൽ ഒരു കഷ്ണം ഇഞ്ചിയോ പിന്നെ കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇതേ ഒരു രീതിയിലാണ് ചമ്മന്തി അരച്ചെടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ മസാല തേച്ച് വെച്ച ലിവർ അവിടെ ഇരിപ്പുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കപ്പയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയാണ് കറിവേപ്പില ഇടുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ അധിക സമയത്ത് വേവൊന്നും ഇല്ല. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ 2 സ്പൂണോളം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കടുക് വറുത്തിടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ് എന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അധിക സമയം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അടച്ചിട്ടിട്ട് തീ അങ്ങ് ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ആവിയിൽ തന്നെ ഇരുന്ന് അങ്ങ് റെഡി ആയിട്ട് വന്നോളും. അപ്പോൾ ഇതേ കപ്പയ്ക്ക് മെഴുക്ക് പുരട്ടിയത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലിവർ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അതും റെഡിയായി വന്ന് അങ്ങനെ അടുക്കളയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്ന് ഫ്രഷായിട്ട് കാശിക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ചു. ഞാനും ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇതേപോലെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്തതാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഡ്രസ്സ് ഉണ്ടെങ്കിലും അത് ഇട്ടുകൊണ്ട് പോകാനായിട്ട് എടുത്തില്ല. അത് ക്രിസ്മസിൻ്റെ ആ ഒരു ദിവസം ഇട്ട് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്കുട്ടന് ഈ ഒരു റെഡ് കളർ ടീഷർട്ട് ആ ഒരു ഡ്രസ്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തൊപ്പിയൊക്കെ എടുത്ത് വെച്ചായിരുന്നു. തൊപ്പിയൊക്കെ എടുത്തിട്ട് ബാക്കി ഡ്രസ്സൊക്കെ അങ്ങ് അലമാരിയിൽ വെച്ചു. ക്രിസ്മസിൻ്റെ ആ ഡ്രസ്സൊക്കെ തിരിച്ച് അലമാരിയിൽ വെച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ ദേ ഒരുങ്ങി പോകാനായിട്ട് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോയും പിന്നെ വ്ളോഗിലേക്ക് വേണ്ട വീഡിയോയും ഒക്കെ എടുത്തതാണ്.
പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടുന്ന് 5 സ്റ്റാറൊക്കെ എനിക്കും കാശിക്കും പിന്നെ എല്ലാവർക്കും. അപ്പോൾ അവിടെ തന്നെ ക്ലാസ്സിന് വരുന്ന ഞങ്ങളൊരു ഫ്രണ്ടാണ്. അപ്പം 5 സ്റ്റാറൊക്കെ വാങ്ങിച്ച് തന്നായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ കേക്ക് വാങ്ങിയായിരുന്നു. പിന്നെ വൈനൊക്കെ ഉണ്ടായിരുന്നു, കേക്കും വൈനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചു. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കാശിക്കുട്ടൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഉറങ്ങി. 2 മണിയൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിൽ വന്നത്. ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്ന്, സത്യം പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഫങ്ഷൻസിലൊക്കെ പോകുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ഹാപ്പിനെസ്സൊക്കെ വരുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് കാശിക്കുട്ടൻ ഉറങ്ങിയൊക്കെ ചെയ്തു. അപ്പോൾ ഉറങ്ങിയ സമയത്ത് ഞാൻ പിന്നെ അതേ തുണി കഴുകാനായിട്ട് ഇറങ്ങിയതാണ്. വേണമെങ്കിൽ എനിക്കും ആ ഒരു സമയത്ത് റെസ്റ്റ് എടുക്കാം, പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ ജോലികളൊക്കെ കിടക്കുമ്പം നമുക്കങ്ങനെ ഇരിക്കാനായിട്ട് തോന്നത്തില്ല. അപ്പോൾ ആ ഒരു ജോലി പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഞാൻ വേഗത്തിൽ തന്നെ തുണികളൊക്കെ കഴുകിയിടാമെന്ന് വിചാരിച്ചു. കുറച്ച് തുണിയേ ഉള്ളായിരുന്നു, എന്നാലും അതൊക്കെ അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ തുണിയൊക്കെ ആദ്യമേ അങ്ങ് സർഫിലിട്ട് കുതിർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കുതിർത്ത് വെച്ചിട്ട് പിന്നെ നേരെ അങ്ങ് തുണിയൊക്കെ കഴുകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ ജോലികളും അങ്ങ് കറക്റ്റായിട്ട് ചെയ്തു പോയാലും നമുക്കെല്ലാം കറക്റ്റായിട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ന്യൂ ഇയർ തൊട്ട് ഒന്നും കൂടെ ബെറ്ററായിട്ടുള്ള റൂട്ടീനൊക്കെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ന്യൂ ഇയറിന് മുന്നേ എടുത്ത വീഡിയോ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ന്യൂ ഇയർ തൊട്ട് ഓരോ ദിവസം ഇടവിട്ട് വീഡിയോ കറക്റ്റായിട്ട് ഇട്ട് പോകണമെന്നുണ്ടായതുകൊണ്ട് ഞാൻ ന്യൂ ഇയറിന് മുന്നേ തന്നെ വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റിങ്ങൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഡെയിലി വീഡിയോ ഇടണമെന്ന് വെച്ചാൽ അത് നടക്കില്ല കേട്ടോ. കാരണം എനിക്കൊട്ടും പറ്റത്തില്ല ഡെയിലി വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒന്നിടവിട്ടുള്ള ദിവസം സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ദിവസം സെലക്ട് ചെയ്താൽ കുഴപ്പമില്ല. ഡെയിലി ഇടണമെന്ന് വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ അതൊട്ടും നടക്കാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളാകുമ്പം കുറച്ച് ഗ്യാപ്പ് കിട്ടുന്നതുകൊണ്ട് നമുക്കെല്ലാം കറക്റ്റായിട്ടൊക്കെ വീഡിയോസൊക്കെ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള ആ ഒരു ടൈം കിട്ടും. അങ്ങനെ ഞാൻ ദേ തുണി കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഞാൻ വൈകിട്ടാണ് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ തുണി കുതിർത്ത് വെച്ചിട്ട് മുറ്റം തൂക്കേണ്ടി വന്നില്ല. അത്യാവശ്യം എല്ലായിടവും വൃത്തിയായിട്ട് തന്നെ കിടന്നതാണ്. അല്ലെങ്കിൽ ഞാൻ തുണി കുതിർത്ത് വെച്ചിട്ട് നേരെ മുറ്റം തൂക്കാനായിട്ട് പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് തുണി കഴുകാനായിട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇതൊക്കെ ഞാൻ മിക്കപ്പോഴും വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇനിയുള്ള വീഡിയോസിലും ഈ കാര്യങ്ങളൊക്കെ കാണും. മുറ്റം തൂക്കുന്നതായാലും തുണി കഴുകുന്നതായാലും കുക്കിങ്ങും അടുക്കളയിലെ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്താണ് വീഡിയോസ് ചെയ്തു പോകുന്നത്. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ചിലവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇഷ്ടക്കേടാണ്, ഇതൊക്കെ എന്തിനാണ് വീഡിയോയിൽ കാണിക്കുന്നതെന്നൊക്കെ ഉള്ള ചിന്തയും അങ്ങനത്തെ കാര്യങ്ങളുമാണ്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നുണ്ടെന്നൊന്നും ചിലപ്പോൾ അവർക്ക് അറിയില്ലായിരിക്കും. ആ അറിവുകേട് ആയതുകൊണ്ടായിരിക്കും ഇതൊക്കെ കാണുമ്പോൾ വലിയ അതിശയമായിട്ടും അത്ഭുതമൊക്കെ ആയിട്ട് തോന്നുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് എന്തായാലും എൻ്റെ രീതികളൊന്നും മാറ്റത്തില്ല. എനിക്ക് എൻ്റെ രീതികൾ ശരിയായിട്ട് തോന്നുന്നതിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ശീലങ്ങൾ മാറ്റുന്ന സ്വഭാവമൊന്നും എനിക്ക് തീരെ ഇല്ല. നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് ആണല്ലോ നോക്കുന്നത്. നമ്മൾ ഇതിപ്പം ഞാനിങ്ങനത്തെ വീഡിയോ ചെയ്യുന്നെന്നും പറഞ്ഞ് വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല. കാരണം അവരുടെ ആരെയും വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ലല്ലോ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളല്ലേ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആർക്കും അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടാവേണ്ട യാതൊരു ആവശ്യങ്ങളും ഇല്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടക്കേട് കാണിച്ചാലും ഞാനതൊന്നും മാറ്റാനും പോകുന്നില്ല. അപ്പോൾ അതേ തുണിയെല്ലാം കഴുകി കഴിഞ്ഞ് പിന്നെ കുറച്ച് തുണികൾ ഉണങ്ങിയത് ടെറസിൽ കിടപ്പുണ്ടായിരുന്നു.
അപ്പോൾ കുറച്ച് ഉണങ്ങിയ തുണികളൊക്കെ പറക്കാനായിട്ടും കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ പറക്കി മാറ്റി വെച്ച് പിന്നെ കഴുകിയ തുണികൾ നൂത്തും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം രാവിലെ തൊട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ പിന്നെ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് വീഡിയോ എടുക്കലങ്ങ് നിർത്തി. അപ്പോൾ ഇനിയിപ്പം പിന്നെ ഇതെല്ലാം നൂത്തിട്ട് കഴിഞ്ഞേച്ചാണ് പിന്നെ പോയി മുറ്റമെല്ലാം തൂത്തത്. സാധാരണ വൈകിട്ടൊക്കെ ഞാൻ തുണി കഴുകുവാണെങ്കിൽ തുണി കഴുകി അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ മുറ്റമെല്ലാം തൂത്ത് തീയെല്ലാം ഇട്ട് കളഞ്ഞിട്ട് കരിയിലെല്ലാം തീയിട്ട് കളഞ്ഞിട്ട് പിന്നെ പോയി കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടും ഇത്തിരി ഇരുട്ടിയാലും നമുക്ക് ടെറസിലോട്ട് വന്ന് തുണി നൂത്തിടാമല്ലോ. ഇവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് രാത്രിയായാലും ലൈറ്റൊക്കെ ഇട്ട് തുണിയൊക്കെ നൂത്തിടാം. ഇന്നിപ്പം തുണി കഴുകി കഴിഞ്ഞിട്ടും വെയിലൊന്നും പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര വെയിലല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു ആ നേരത്ത് തുണിയെല്ലാം അങ്ങ് നൂത്തിടുമ്പോഴത്തേക്ക് വെയിലാറുമല്ലോ. അപ്പോൾ പിന്നെ തുണിയെല്ലാം അങ്ങ് നൂത്തിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ തൂത്തായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ മുറ്റമെല്ലാം തൂത്തേച്ചും ഫ്രണ്ട് റോഡ് സൈഡിലെയും പിന്നെ വഴിയിലെ എല്ലാം കൂടെ തൂത്ത് റോഡിൻ്റെ അടുത്തും അങ്ങ് ഇട്ട് തീയിട്ടു. പിന്നെ ബാക്കിയെല്ലാം വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇട്ട് തീയൊക്കെ ഇട്ടു. പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, രാവിലെ തൊട്ടുള്ള എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനിയും നമുക്ക് ഡെയിലി വ്ളോഗൊക്കെ പല പല കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഇടാമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ വീഡിയോ ഇടത്തില്ല, മറ്റന്നാളായിരിക്കും വീഡിയോ ഇടുന്നത്. മറ്റന്നാൾ ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വീഡിയോ ഇടുന്നത്. അഥവാ നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, വീഡിയോയൊക്കെ കാണാനായിട്ട് പറ്റും. സാധാരണ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുന്നവർക്ക് വീഡിയോ ഇടുന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലും അവിടെ തൂത്ത് തീയിട്ടപ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം.